എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മെന്റലിസം നമ്മൾ ട്രിക്ക് റിവീൽ ചെയ്യുമെന്ന് പറയുന്നത്. അപ്പം ബിഗിനേഴ്സിനുള്ള ഒരു ട്രിക്ക്, അപ്പം ചെറിയ ട്രിക്കിൽ നിന്നാണ് നമ്മൾ വലിയ ട്രിക്കിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് ട്രിക്കിലേക്ക് കടക്കാം. അപ്പം വീഡിയോ ലെങ്ത് ആക്കാതെയാണ് നേരെ ട്രിക്കിലേക്ക് നീങ്ങുന്നത്. അപ്പം ഇന്ന് നമ്മൾ കാർഡ് വെച്ചിട്ട് അപ്പം നമുക്ക് കാണാം, അപ്പോൾ 9ഓളം കാർഡുണ്ട്. അപ്പം ഇത് കാർഡ് തന്നെ ആവണമെന്നില്ല, നിങ്ങൾക്ക് വസ്തുക്കൾ വെച്ചൊക്കെ ചെയ്യാവുന്ന ട്രിക്കാണ്. അതായത് ഈ ട്രിക്ക് എന്ന് പറയുന്നത് ചെറിയ കുട്ടികൾക്കായിരിക്കും കൂടുതൽ ഇത് ചെയ്യാൻ രസകരമായി തോന്നുക. കാരണം മുതിർന്നവർ ഈ ട്രിക്ക് ചെയ്യുമ്പോൾ എന്താവും, മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ബേസിക്കായിട്ട് ഇതുപോലെയാണ് മെന്റലിസം ട്രിക്കുകളെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അപ്പോൾ കാണികളോട് നിങ്ങൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ പറയുക. അപ്പോൾ ഞാൻ തൽക്കാലം വാട്സപ്പ് സെലക്ട് ചെയ്തിരിക്കുന്നു. ഓക്കെ, വാട്സപ്പ് സെലക്ട് ചെയ്തിരിക്കുന്നു. ഇനി നമ്മളെന്താകുക, ഒരു പേപ്പർ കയ്യിൽ പിടിച്ചിട്ട് ഞാനത് കണ്ടുപിടിക്കാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ഈ വരിയിലുണ്ടെന്ന് നോക്കാൻ പറയാം. മനസ്സിലാക്കി കരുതുന്നു. ആദ്യം ചോദിക്കുക, ഈ ഒരു ലൈനിൽ ഉണ്ടെന്ന് നോക്കാൻ പറയാം. അപ്പോൾ ഇല്ല. ഇതിലുണ്ടോ എന്ന് ചോദിക്കുക, ഇല്ല. ഇതിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയും. അപ്പം ഇതിലുണ്ട്, അപ്പോൾ ഈ ലൈനിലാണുള്ളത്. പിന്നെ ചോദിക്കുക, ഇതിലുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല. ഇതിലുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല. അപ്പോൾ നമുക്ക് ഓക്കെ, അപ്പോൾ ഇതിലുണ്ടോ ചോദിക്കുമ്പോൾ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കറക്റ്റ് മനസ്സിലായി വാട്സപ്പാണെന്ന്. അപ്പോൾ എന്താക്കുക, ഓക്കെ എന്ന് പറഞ്ഞിട്ട് നേരെ വാട്സപ്പ് എടുക്കണ്ട, കാരണം ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ ഇതറിയാവുന്നതാണ്. അപ്പോൾ എന്താക്കുക, എല്ലാം അട്ടിയാക്കിയ ശേഷം എന്താക്കുക, ഞാനൊന്ന് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ട് നന്നായി ഷെഫിൾ ചെയ്യുക. അട്ടിയാക്കിയ ശേഷം എല്ലാം അട്ടിയാക്കിയ ശേഷം ഒന്ന് ഷെഫിൾ ചെയ്യുക. ഷെഫിൾ ചെയ്തിട്ട് എന്താക്കുക, ഇതല്ലേ നിങ്ങൾ കരുതിയെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇത്രയും ഈസി ആയിട്ടാണ് ഒരു ബിഗിനർ എന്ന നിലയിൽ നിങ്ങൾക്ക് ഉള്ളൊരു മെന്റലിസം ട്രിക്ക്. അപ്പം ഇതേപോലെ തന്നെയാണ് ഓരോ ട്രിക്കിനും ഓരോ രഹസ്യങ്ങളുണ്ടെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ഈ ട്രിക്ക് തന്നെ നമുക്ക് പല രീതിയിൽ ചെയ്യാവുന്നതാണ്. അതായത് ഇതിലൊന്നൊന്ന് മനസ്സിൽ കരുതാൻ പറഞ്ഞ ശേഷം നമുക്ക് ഗസ് ചെയ്തെടുക്കാം. അതായത് ചിലപ്പോൾ ഭാഗ്യം പോലെ ഇരിക്കുന്നു മാത്രമുള്ളൂ, ഗസ് ചെയ്തെടുക്കാം. നീ ഇതാണ് കരുതിയതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഗസ് ചെയ്തെടുക്കാവുന്നതുമാണ്. അതാണ് മുതിർന്നവർക്ക് മിക്കവാറും ഗസ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പം മെന്റലിസം എന്നത് ഇതാണ്. ഇങ്ങനെ ഓരോ ട്രിക്കുകൾ. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് പല വസ്തുക്കൾ വെച്ച് നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഇതിനെ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഞെട്ടിക്കും. കാരണം അത്രയും ലെവലിൽ എത്തിക്കാവുന്ന ഒരു ട്രിക്കാണ് ഇത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്തായാലും കാണാം. ഞാനൊരു ട്രിക്ക് റിവീൽ ചെയ്യുമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ചെറിയൊരു ട്രിക്ക് നിങ്ങളിലേക്ക് എത്തിച്ചത്. ഏതായാലും ഇതുപോലെ നമുക്ക് ഏതായാലും ചെറുതിൽ നിന്ന് വലുതിലേക്ക്. അപ്പം ഈ ട്രിക്ക് നിങ്ങളുടെ കുട്ടികളെയൊക്കെ ഒന്ന് പഠിപ്പിക്കുക. അപ്പം ചെറിയ കുട്ടികളെ ഈ ട്രിക്ക് അവരുടെ ഫ്രണ്ട്സിന് മുമ്പിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ശരിക്കും നെട്ടും. കാരണം അത്തരത്തിലുള്ള ഒരു ട്രിക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇതുപോലെ ഒരുപാട് ട്രിക്കുകളുമായിട്ട് ഇനി മുന്നോട്ട് നീങ്ങാം. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ മെന്റലിസത്തിൻ്റെ പുതിയ വീഡിയോസുമായി ഞാൻ ഉടൻ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. Good bye.